മുസ്ലിം ലീഗ് പ്രവർത്തന സമിതി യോഗം ഇന്ന് കോഴിക്കോട് ചേരും. ലീഗ് ഹൌസിൽ ഭാരവാഹി യോഗത്തിന് ശേഷം 11 മണിയോടെയാണ് വർക്കിംഗ് കമ്മിറ്റി ചേരുക. സമസ്ത ലീഗ് പ്രശ്നം, മുനമ്പം വിഷയത്തിലെ അഭിപ്രായ ഭിന്നത എന്നിവ യോഗത്തിൽ ചർച്ചയാകും. മേഘ മാധവൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ, ഈ പറഞ്ഞതുപോലെ തന്നെ അഭിപ്രായ ഭിന്നതകൾക്കും പ്രശ്നങ്ങൾക്കുമിടയിലാണ് മുസ്ലിം ലീഗ് നേതൃയോഗം ഇന്ന് കോഴിക്കോട് ചേരുന്നത്. എങ്ങനെയാണ് വിലയിരുത്തൽ?
ആര്യ, രാവിലെ 9 മണിക്ക് ഭാരവാഹി യോഗം ചേരും. അതിന് ശേഷമാണ് വർക്കിംഗ് കമ്മിറ്റി യോഗം ചേരുന്നത്. അത് 11 മണിക്കായിരിക്കും. ഏതായാലും അടുത്തിടെ കാണാത്ത ഏറെ സങ്കീർണമായ സാഹചര്യത്തിലൂടെയാണ് ലീഗ് നീങ്ങുന്നത്. അതുകൊണ്ട് ഇന്നത്തെ യോഗം നിർണായകമാണ്. ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം, അതിനൊപ്പം സമസ്തയിലെ പ്രശ്നങ്ങളൊക്കെ തന്നെയും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും എന്നത് തീർച്ചയാണ്. ഈ വഖഫ് ഭൂമിയാണ് എന്ന നിലപാട് KM Shaji കഴിഞ്ഞ കുറേ നാളുകളായി പരസ്യ പ്രതികരണം നടത്തുന്ന സാഹചര്യമുണ്ട്. ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് KM ഷാജിയോട് പരസ്യ പ്രതികരണം പാടില്ല എന്ന് ലീഗ് നേതൃത്വം അറിയിച്ചിട്ടും ആ പ്രതികരണം KM Shaji തുടരുന്നു. ET Muhammad Basheer അതിന് പരസ്യ പിന്തുണ നൽകുന്നു. ഈ വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന കാര്യത്തിൽ ലീഗ് ഒരു കൃത്യമായ നിലപാട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അത് വഖഫ് ഭൂമിയാണ് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ലീഗ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വരുന്നു. VD Satheesan അത് വഖഫ് ഭൂമി അല്ല എന്ന പ്രതികരണം പല തവണയായി ആവർത്തിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ലീഗിന് ഇതൊക്കെ തന്നെയും ഈ വിഷയങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യേണ്ടി വരും എന്നത് തീർച്ചയാണ്. കാരണം ലീഗിൽ ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട സാഹചര്യം കൂടി ലീഗിനുണ്ട്. അതുകൊണ്ട് ലീഗ് ഏത് നിലപാട് സ്വീകരിക്കും, ഒരു പക്ഷേ ഈ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് അതെങ്ങനെ വിശദീകരിക്കും എന്നതും നിർണായകമാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരു ഭാഗത്ത് നിൽക്കുന്നു. സമസ്തയിലും ഇന്നേ വരെ കാണാത്ത പ്രശ്നമാണ് പുകയുന്നത്. ലീഗ് വിരുദ്ധർ, ലീഗ് അനുകൂലർ എന്നൊരു രണ്ട് വിഭാഗം രൂപപ്പെടുന്നു. അതുകൂടാതെ തന്നെ അത് പരസ്യമായി ഉമർ ഫൈസി മുക്കത്തെ പോലുള്ള നേതാവിനെതിരെ രംഗത്തെത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ PMA സലാം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരസ്യമായി അധിക്ഷേപിക്കുന്നു. സമസ്തയുടെ ഏറ്റവും ആരാധനായ നേതാവിനെ PMA സലാം അധിക്ഷേപിച്ചതിനെതിരെ വലിയ പ്രതിഷേധം ഈ സമസ്ത പണ്ഡിത സഭയ്ക്കുണ്ട്. മുശാവറ യോഗത്തിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചർച്ചയായി എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ലീഗിനെതിരെ പരസ്യ വിമർശനം ഉമർ ഫൈസി മുക്കം ഉന്നയിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് വേദി ഒരുക്കി കൊടുക്കുകയാണ് ലീഗ് എന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ വീണ്ടും ഉമർ ഫൈസി മുക്കം ഉന്നയിച്ചത്. അതുകൊണ്ട് ലീഗിന് ആ വിഷയങ്ങൾ ഉൾപ്പെടെ ഈ യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടി വരും എന്നത് തീർച്ചയാണ്. ഏതായാലും നിർണായകമായ യോഗം തന്നെയാണ് ലീഗിന്റെ ഇന്നത്തെ ഈ പ്രവർത്തക സമിതി എന്നത് തീർച്ചയാണ്.
ശരി, എന്തായാലും പ്രവർത്തക സമിതി യോഗം അല്പസമയത്തിനകം ചേരും. അതിനുശേഷം ലീഗ് ഹൗസിൽ ഭാരവാഹി യോഗത്തിന് ശേഷം 11 മണിയോടെയാണ് വർക്കിംഗ് കമ്മിറ്റി യോഗം ചേരുക. മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.